നമസ്കാരം. ഭരണകക്ഷിയെ പോലെ തന്നെ കേരളത്തിലെ പ്രതിപക്ഷവും തലസ്ഥാനത്തെ തീണ്ടാപ്പാടകലെ നിർത്തണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കൊച്ചിയിലൊരു കാര്യം വരുമ്പോൾ ഭരണ പ്രതിപക്ഷ വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും ഒരേപോലെ ചിന്തിക്കും, ഒരേപോലെ ചിരിക്കും. മെയ് രണ്ടാം തീയതി ഓർമ്മയുണ്ടല്ലോ, Vizhinjam പ്രോജക്റ്റ് പ്രധാനമന്ത്രി പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്യാൻ എത്തുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് തന്നെ തീർത്തു പറഞ്ഞു. Satheesan rejects government's invite to Vizhinjam port inauguration, slams Pinarayi for hijacking project credit. Vizhinjam തുറമുഖത്തിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ശ്രീ പിണറായി വിജയൻ എടുത്തതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചു. ഇപ്പൊ കളമശ്ശേരിയിൽ അതേ പിണറായി വിജയൻ തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ നിറഞ്ഞ മന്ദഹാസവുമായിട്ടാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. കാരണം എന്താണ്? പ്രോജക്റ്റ് കൊച്ചിയിലാണ്. തലസ്ഥാനത്തെ പ്രൊജക്ടിനോടാണ് പ്രതിപക്ഷ നേതാവിന് വിയോജിപ്പ്, പങ്കെടുക്കില്ല. പങ്കെടുക്കില്ല എന്ന് മാത്രമല്ല, ഈ പ്രൊജക്ട് തൊലയ്ക്കാൻ, നശിപ്പിക്കുവാൻ നടന്ന നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരത്തിന് എല്ലാ ഊർജവും വെളിച്ചവും അദ്ദേഹം പകർന്നു നൽകുകയും ചെയ്തു. അപ്പോ Vizhinjam പ്രോജക്റ്റ് ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിച്ച പ്രമുഖ നേതാക്കളിൽ ഒരാളാണ് ശ്രീ വി ഡി സതീശൻ. പക്ഷെ അതിന് അദ്ദേഹം കാരണം കണ്ടുപിടിച്ചത് എന്താണ്? പ്രോജക്റ്റിന്റെ ക്രെഡിറ്റ് ശ്രീ പിണറായി വിജയൻ ഏറ്റെടുക്കുന്നു, അതുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്നില്ല. ഇവിടെ ഈ പ്രോജക്റ്റിന്റെ ക്രെഡിറ്റ് പിന്നെ ആർക്കാണ്? കളമശ്ശേരിയിൽ അദാനി ഗ്രൂപ്പ് നടത്തുന്ന ലോജിസ്റ്റിക് പാർക്കിന്റെ ഉദ്ഘാടനം, അതിന് അദ്ദേഹത്തിന് ഈ അഭിപ്രായം ഒന്നുമില്ല. അദ്ദേഹം വളരെ എന്താണ് ഗസ്റ്റ് ഓഫ് ഓണറാണ്, മുഖ്യ അതിഥിയാണ്. അതിൽ അദ്ദേഹം നിറഞ്ഞ സൗഹൃദത്തോടെ പങ്കെടുക്കുന്നു. മെയ് രണ്ടിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ നിലപാടെന്തായിരുന്നു? Opposition leader V D Satheesan on Wednesday declared, ഈ രണ്ടാം തീയതിക്ക് മുമ്പുള്ള ഒരു ബുധനാഴ്ച, on Wednesday declared that he will not attend the commissioning of the Vizhinjam International Seaport in Thiruvananthapuram scheduled for May second. ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു വികസന പ്രവർത്തനം വരുമ്പോൾ അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുക, അല്ലെങ്കിൽ അതിനെ തകർക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ തകർക്കുന്നവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുക. അത് കളമശ്ശേരിയിൽ എത്തുമ്പോൾ, എറണാകുളം ജില്ലയിലെത്തുമ്പോൾ അതെല്ലാം നിലപാടെല്ലാം മാറും. അവിടെ എല്ലാ പ്രോജക്റ്റിനെയും ഞങ്ങൾ ഒരുമിച്ച് സഹായിക്കുകയും വളർത്തുകയും ചെയ്യും. ഈ ശ്രീ പി രാജീവ് Vizhinjam തുറമുഖത്തെ തകർക്കാൻ ഇറങ്ങി പുറപ്പെട്ട് പോസ്റ്റർ ഒട്ടിച്ചപ്പോൾ ആ പോസ്റ്ററിൽ പ്രാദേശിക കോൺഗ്രസ് നേതാവും ഉണ്ടായിരുന്നു. അപ്പോ തലസ്ഥാനത്തെ തകർക്കുക എന്നുള്ളത് ഭരണകക്ഷിയെ പോലെ തന്നെ പ്രതിപക്ഷത്തിന്റെയും മുഖ്യ അജണ്ടയാണെന്ന് ഈ രണ്ട് സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നു.
സെയിലിംഗ് കമന്ററിയുടെ ഒരു സ്ഥിരം പ്രേക്ഷകയുണ്ട്, അനാമിക. അനാമിക ചോദിക്കുന്നു, അദാനി ലോജിസ്റ്റിക്സ് പാർക്ക് കൊച്ചിയിൽ ഇന്ന് ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യുന്നു, ബട്ട് വിഴിഞ്ഞത്തല്ലേ അത് വരേണ്ടിയിരുന്നത് വരേണ്ടത്? അങ്ങനെ ജനങ്ങൾ, സാധാരണക്കാർ അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ ഭരണകൂടം എന്ന് പറയുന്നത് അതല്ലല്ലോ. ഭരണകൂടം എന്ന് പറയുന്നത് ഒരു പ്രദേശത്തെ മനഃപൂർവ്വം ചവിട്ടി താഴ്ത്തിക്കൊണ്ട് ആ പ്രദേശത്തിന് അർഹതപ്പെട്ടതുപോലും നിഷേധിച്ചതുകൊണ്ട് അവിടെ നിന്നുള്ള പല കാര്യങ്ങളും അടിച്ചുമാറ്റി കൊണ്ടുപോവുക എന്നുള്ളതാണ് ഭരണകക്ഷിയുടെ തന്ത്രങ്ങൾ. അപ്പൊ അതിന് പ്രത്യേകിച്ച് വ്യവസായ വകുപ്പ്, വ്യവസായ വകുപ്പ് ആരാണ് നേതൃത്വം കൊടുക്കുന്നത്? അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കണ്ടല്ലോ. അപ്പൊ ഇവിടെ ലോജിസ്റ്റിക് പാർക്ക് എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയുടെ ലോജിസ്റ്റിക് സെന്ററും ഇന്ത്യയുടെ ഒരു ലോജിസ്റ്റിക് നെർവായിട്ട് മാറുന്ന തിരുവനന്തപുരത്തെ ടി ആർ വി അട്ടിമറിച്ചുകൊണ്ട് പണ്ടത്തെ ഒരു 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 ഉപമയുണ്ട്. എന്താണ്? കൊച്ചിയാണ് കേരളത്തിന്റെ സെന്റർ, അതുകൊണ്ട് എല്ലാ വികസന പ്രവർത്തനങ്ങളും ആദ്യം കൊച്ചിയിൽ വരണം. അതൊക്കെ മാറിയിട്ട് കാലം എത്രയായി സുഹൃത്തുക്കളെ? ഇന്ന് ഇന്ത്യയുടെ തലസ്ഥാനമായി, ഇന്ത്യയുടെ സെന്റർ ഓഫ് ക്യാപിറ്റലായിട്ട്, ഇന്ത്യയുടെ ലോജിസ്റ്റിക് കേന്ദ്രമായിട്ട് ടി ആർ വി മാറി, തിരുവനന്തപുരം മാറി. അത് അംഗീകരിക്കുവാൻ കേരള സർക്കാരിന് മാത്രമേ കഴിയാതിരിക്കുന്നുള്ളൂ. അത് നേടിയെടുക്കാൻ ജനങ്ങൾ മുന്നിട്ടിറങ്ങും. ഇവിടുത്തെ ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും ഇനി ബി ജെ പി ആയാലും ഈ അവഗണനയ്ക്കെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങി തലസ്ഥാനത്തിന്റെ പ്രതാപം, തലസ്ഥാനത്തിന് അവകാശപ്പെട്ടത് നേടിയെടുക്കുവാൻ ജനങ്ങൾ മുന്നിട്ടിറങ്ങുമെന്നുള്ള ഒരു ഘട്ടമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ അവഗണന അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും റിഫ്ലക്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ജനങ്ങളുടെ ആഗ്രഹം ഇതാണ്. ഇത്തരം ലോജിസ്റ്റിക് കേന്ദ്രങ്ങൾ കൊച്ചിയിൽ വരുന്നതിനൊന്നും ഞങ്ങളെതിരല്ല. ഇവിടെ വരണം, ഇവിടെ ആദ്യം വരണം. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് മറ്റെവിടെയും വരുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ല. ഇവിടെ വരേണ്ട പദ്ധതികൾ ഇവിടെ വരാതിരിക്കുകയും അതേ സമയത്ത് മറ്റു സ്ഥലങ്ങളിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രവണത ഇനി ഞങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല. വരേണ്ട കപ്പലുകൾ ഓരോ ദിവസം കഴിയുമ്പോൾ അതിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിൽ വരുന്ന കണ്ടെയ്നറുകളുടെ എണ്ണം ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിൽ അത് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഒരാൾക്ക് പോലും അത് തടഞ്ഞു നിർത്താൻ കഴിയില്ല. ഇതിലൊന്നും ഇതൊന്നും കണ്ട് ഞങ്ങൾ പേടിക്കില്ല. ഞങ്ങൾ സധൈര്യം മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. പുതിയ കാലം എങ്ങോട്ട് പോകുന്നു, എങ്ങോട്ട് തിരിയുന്നു എന്നൊന്നും മനസ്സിലാക്കാതെ ചിലർ ഇപ്പോഴും സെയിലിംഗ് കമന്ററി വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ സെയിലിംഗ് കമന്ററി നടത്തിയ ഒരു ഒരു പരാമർശമാണ്, പ്രധാനപ്പെട്ട മെയിൻ ലൈൻ വെസൽസ് ഇനി വരുന്നത് ടി ആർ വിയിലായിരിക്കും എന്നൊക്കെ പറയുന്നതിന് പ്രതികരണമായിട്ടൊരാൾ, ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, കാരണം അദ്ദേഹത്തെ മോശക്കാരനാക്കാൻ സെയിലിംഗ് കമന്ററി ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം അൻപത് വർഷം ഈ ഷിപ്പിംഗ് ഇൻഡസ്ട്രിയിൽ അൻപത് വർഷം, മാൽക്കം മക്ലീന്റെ കമ്പനിയിൽ ഇരുപത്തൊന്ന് വർഷം. അപ്പൊ ഇത്രയൊക്കെ പരിജ്ഞാനമുള്ള ഒരാളെ പൊതുജനത്തിന്റെ മുമ്പിൽ അപഹാസ്യനാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞതിന് കൃത്യമായ ഒരു തെളിവോടുകൂടി മറുപടി പറയാൻ കാത്തിരിക്കുകയായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷേപം? You do not seem to know how the trade to and from India takes place. From Nhava Sheva and Mundra there are direct liner services to and from U S East and West Coast. എന്ന് പറഞ്ഞാൽ നേരിട്ട് മുണ്ട്രയിൽ നിന്നും നവശേവയിൽ നിന്നും നേരിട്ട് അമേരിക്കയുടെ കിഴക്കും പടിഞ്ഞാറും തീരങ്ങളിൽ കപ്പൽ സർവീസ് ഉണ്ട്. ഉണ്ടെങ്കിൽ നല്ല കാര്യം, ഞങ്ങൾക്ക് അതിനകത്തൊന്നും യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല, ഉണ്ടാവണം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈവൻ കൊച്ചിയിൽ നിന്ന് ഡയറക്റ്റ് സർവീസ് ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ഇത്രയും കാലം അന്വേഷിച്ചിട്ട് ഒരു ഡയറക്റ്റ് വെസലും കാണാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനത്തിലോട്ട് ഇറങ്ങിയത്. ഇവിടെ ഈ മുതിർന്ന സുഹൃത്ത് അൻപത് വർഷം കണ്ടെയ്നർ ബിസിനസ്സിൽ നിൽക്കുന്നയാൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്ന് ട്രാക്ക് ചെയ്ത് നോക്കാം. കാരണം ഇത് പൊതുവേദിയിൽ പറയാൻ പറ്റില്ല. സെയിലിംഗ് കമ്പനിയുടെ പോളിസി എന്താണ്? കപ്പലിന്റെ പേര് പറയില്ല, കപ്പൽ കമ്പനിയുടെ പേര് പറയില്ല, കണ്ടെയ്നറിന്റെ നമ്പർ പറയില്ല. പക്ഷെ തെളിവ് നൽകാം. അദ്ദേഹത്തിന് വ്യക്തിപരമായി ഈ കപ്പൽ ഏതാണെന്ന് വേണമെങ്കിൽ അന്വേഷിക്കാം. അതുകൊണ്ട് കപ്പലിന്റെ പേര് പറയുന്നില്ല. ബാംഗ്ലൂരിൽ നിന്ന് സെയിലിംഗ് കമ്പനിയുടെ ഒരു പ്രേക്ഷകൻ ഒരു ട്രെയിനിൽ കുറെ കണ്ടെയ്നറുകൾ പോകുന്നതിന്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ അയച്ചു. വിപിൻ അതിൽപ്പെട്ട ഒരു കണ്ടെയ്നർ ട്രാക്ക് ചെയ്യുമ്പോൾ ആ കണ്ടെയ്നർ എഴുതി വെച്ചിരിക്കുന്നത് വൈറ്റ് ഫീൽഡ്, ബാംഗ്ലൂരിലെ വൈറ്റ് ഫീൽഡ് ടു ഹൂസ്റ്റൺ, അമേരിക്കയിലെ ഹൂസ്റ്റൺ, അമേരിക്കയിലെ കിഴക്കൻ തീരത്തുള്ള പ്രധാനപ്പെട്ട ഒരു തുറമുഖത്തോട്ട് പോവുകയാണ്. അപ്പൊ അത് ആര് പരിശോധിക്കുമ്പോഴും എന്താണ്, നേരിട്ട് ബാംഗ്ലൂരിൽ നിന്ന് നേരെ അമേരിക്കയിലോട്ട് പോകുന്നു. കുറച്ചുകൂടി നമ്മൾ അന്വേഷിക്കുമ്പോഴും കാണുന്നത് ജെ എൻ പി ടി നവശേവയിൽ നിന്ന് നേരെ ഹൂസ്റ്റൺ, തർക്കമില്ലല്ലോ. അപ്പോൾ ഡയറക്റ്റ് സർവീസ് ഉണ്ട്. പക്ഷെ അങ്ങനെയല്ലല്ലോ പുതിയ കാലത്ത് ഇതൊക്കെ പരിശോധിക്കാനും അറിയാനും ഏത് കൊച്ചുകുട്ടികൾക്ക് പോലും പരിശോധിക്കാവുന്ന കാര്യങ്ങളാണ്. താങ്കൾക്കും ഇത് പരിശോധിക്കാം. വളരെ വ്യക്തമായിട്ട് ഇത്തരം കാര്യങ്ങൾ അറിയുന്നയാളല്ലേ, താങ്കൾക്കും ഇത് പരിശോധിക്കാം. ഈ കപ്പൽ നേരെ പോകുന്നത് സലാലയിലോട്ടാണ്. ജെ എൻ പി ടി എന്ന് നേരെ പോകുന്നത് സലാലയിലോട്ടാണ്. ഇനി സലാല കഴിഞ്ഞ് ഏതൊക്കെ തുറമുഖങ്ങളിൽ കയറുമെന്നുള്ളത് നമുക്ക് ഇനിയുള്ള തുടർ ദിവസങ്ങളിൽ ട്രാക്ക് ചെയ്ത് സെയിലിംഗ് കമന്ററി വിവരം അറിയിക്കാം. അപ്പൊ ആദ്യത്തെ വിക്കറ്റ് വീണു. നേരെ ജെ എൻ പി ടി നിന്ന് നേരെ പോകുന്നത് സലാല. അപ്പൊ നേരിട്ട് ഹൂസ്റ്റണിലോട്ട് പോകുന്ന റൂട്ട് മനസ്സിലായല്ലോ. മറ്റൊന്നും കൊണ്ടല്ല, മെയിൻ ലൈൻ വെസൽസ് ഒന്നും ഇങ്ങോട്ട് പോകുന്നില്ല, അതാണ് കാരണം. മെയിൻ ലൈൻ വെസൽസ് സിംഗപ്പൂരിൽ നിന്ന് നേരെ സൗത്ത് ആഫ്രിക്ക ചുറ്റി അമേരിക്കയിൽ പോവുകയാണ്. കുറച്ചൊക്കെ ഇപ്പോൾ അവർ ടി ആർ വിയിലോട്ട് തിരിച്ചു വിട്ടു തുടങ്ങി. അതിനപ്പുറം മെയിൻ ലൈൻ വെസൽസ് പോകുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് മുണ്ട്രയിൽ നിന്നും ജെ എൻ പി ടിയിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് വെസലുകൾ പോവുക? മുണ്ട്രയിലെ കാര്യം പറയാൻ എനിക്ക് നോക്കിയിട്ടില്ല. ഇനി അടുത്ത തെളിവുണ്ടെങ്കിൽ ഞാനത് പറയും. എന്തായാലും ഇപ്പോൾ ജെ എൻ പി ടി ആദ്യം പോകുന്നത് സലാലയിലോട്ടാണ്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് അന്വേഷിക്കാം. ഇനി ജെ എൻ പി ടിയിൽ നിന്ന് പുറപ്പെട്ട ഈ കപ്പൽ ഹൂസ്റ്റണിലോട്ട് എത്താൻ ഇപ്പോൾ തന്നെ അവർ പറഞ്ഞിരിക്കുന്നത് അൻപത് ദിവസമാണ്. അൻപത് ദിവസം വേണമെന്നാണ്. അതേ സമയത്ത് അമേരിക്കയുടെ ഈ പ്രദേശത്ത് നിന്ന് തന്നെയുള്ള വെസൽ ഇങ്ങോട്ട് വന്നതിനെടുത്തത് ഇരുപത്തിയാറ് ദിവസമാണ്.
അപ്പൊ ഇന്ത്യയുടെ ലോജിസ്റ്റിക് കോസ്റ്റ് കുറയ്ക്കണമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ നയം. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നിതിൻ ഗഡ്കരി മന്ത്രി പറയാറുണ്ട്, ഇത്ര പെർസെന്റേജ് കുറച്ചു, ഇത്ര പെർസെന്റേജ് കുറച്ചു. കുത്തനെ കുറയ്ക്കാൻ പറ്റണമെങ്കിൽ ടി ആർ വിയിൽ നിന്നുള്ള ഈ സർവീസുകളെ പ്രൊമോട്ട് ചെയ്യണം. അപ്പൊ എന്റെ സുഹൃത്ത്, ബഹുമാനപ്പെട്ട സുഹൃത്ത്, അൻപത് വർഷം കണ്ടെയ്നർ ബിസിനസ്സിൽ നിൽക്കുന്ന സുഹൃത്ത് ഇത് ഒന്ന് പഠിക്കണം. ഈ ജെ എൻ പി ടിയിൽ നിന്നൊക്കെ ഇനി പോകുന്നത് ഡയറക്റ്റ് ആണോ പോകുന്നത്, കയറി ഇറങ്ങി കാഴ്ച വെച്ചിട്ടാണോ പോകുന്നത് എന്നൊന്ന് പഠിച്ചാൽ നന്നായിരിക്കും. അൻപത് ദിവസം എന്നുള്ളതാണ് കൺവെൻഷണൽ ഇന്ത്യയിൽ നിന്നുള്ള അൻപത് അറുപത് എഴുപത് ദിവസങ്ങളാണെങ്കിൽ ടി ആർ വി ഇരുപത്തിയാറ് മുപ്പത് ദിവസങ്ങളിലോട്ട് അത് ചുരുക്കിക്കൊണ്ടുവരുന്നു എന്നുള്ളതാണ് പുതിയ കാലത്തെ സംഭവ വികാസം. ഇതൊക്കെ ഒന്ന് പഠിക്കുവാനും അംഗീകരിക്കുവാനും കൂടി താങ്കളെപ്പോലുള്ളവർ ശ്രമിക്കണം എന്ന് മാത്രമേ സെയിലിംഗ് കമന്ററിക്ക് ഈ കണക്കുകളിലൂടെയും വസ്തുതകളിലൂടെയും അങ്ങയെ ബോധ്യപ്പെടുത്തുവാനുള്ളൂ.